നമ്മുടെ പ്രാവും കൂടെ കണ്ടില്ലേ, ആകെ ഫുള്ള് പ്രാവും കാട്ടായി വല്ലാത്ത ഇതിലാണ്. ഇതാണ് നമ്മുടെ മയിൽപ്രാവ്, ഇപ്പോഴും സിംഗിളായിട്ടിരിക്കാണ്, എണയൊന്നും ഇല്ലാണ്ട്. അപ്പൊ വെച്ചാൽ ഇതാണ് നമ്മുടെ കളഞ്ഞു പോയ പ്രാവ്. കളഞ്ഞു പോയ പ്രാവുകളിൽ ഒരു പ്രാവുകുട്ടി ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരാണെങ്കിൽ നല്ല കുത്താണ്. Hey guys, welcome back to my channel മച്ചാമാരെ. അപ്പൊ ഗൈസ്, നമ്മളിത് വീണ്ടും തിരിച്ചെത്തിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രാവും കൂട്ടില് എന്താ പറയാ, കുറെ പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാവും കുട്ടികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പുതിയ പ്രാവിനോട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിൽ ഉണ്ടായത് തന്നെയാണ്. അത് നമുക്ക് വഴിയെ നോക്കാം. അപ്പൊ വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പ്രാവും കുട്ടികൾ എത്രത്തോളം വലുതായെന്ന് അറിയില്ല. നമ്മളെന്താ പറയുക, പ്രാവിന് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം മേളിൽ വരണേ. ഒന്നാമത്തെ ഒരു ഒടുക്കത്തെ ചൂടാണ് കണ്ടില്ലേ, ഞാൻ ഇപ്പം തന്നെ വിശർത്തിട്ടാണ് നിൽക്കണേ. അപ്പൊ നമ്മുടെ പ്രാവും കുട്ടികൾ എത്ര ഉണ്ടെന്ന് ഏകദേശം ഒരു ഊഹമുണ്ട്. ഇനി ചത്തുപോയല്ലോ അറിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ പ്രാവും കൂടി കണ്ടില്ലേ, ആകെ ഫുള്ള് പ്രാവും കാട്ടായി വല്ലാത്ത ഇതിലാണ്. പ്രാവും കുട്ടികൾ ഉള്ള കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ പ്രാവും കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൽ രണ്ട് പ്രാവുംകുട്ടി ഉണ്ട്. നമുക്ക് ഇതിനെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പൊ വെച്ചാൽ ഈ പ്രാവുംകുട്ടിയിൽ രണ്ട് രണ്ട് പ്രാവുംകുട്ടി ഉണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ നിന്നാണ് നമ്മളിത് ആ അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് കണ്ടില്ല വെച്ചാൽ രണ്ട് പ്രാവുംകുട്ടികളുണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ താഴെ വെക്കാം. എന്തേ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏതിൻ്റെ പ്രാവുംകുട്ടിയാണെന്നറിയോ? നമ്മുടെ ഇവിടെ ഇരിക്കണേല് ഇവിടെ കുറേ പ്രാവുകൾ ഇരിക്കണ്ടല്ലോ ഗൈസ്. നമ്മുടെ ഡബിൾ കണ്ണിയുടെ പ്രാവുംകുട്ടിയാണ് കേട്ടോ. എന്താ പറയാ, അതിൻ്റെ ശരിക്കത്തെ കളർ എന്ന് പറയുന്നത് ചെമ്പനാണ്. പക്ഷെ ഇപ്പം ഇറങ്ങിയ കുട്ടിയുടെ കളർ ബ്ലാക്ക് ആണ് കേട്ടോ. എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. ഫുള്ള് ബ്ലാക്ക്, ഒരു തുള്ളി ചെമ്പൻ പോലും ഇല്ല, ചെറുകുമെന്നൊരു ചെമ്പൻ പോലും ഇല്ല കേട്ടോ. കണ്ടില്ലേ, ദേ പ്യുവർ ബ്ലാക്ക്. അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട് കേട്ടോ മച്ചാമാരെ. ഇത് നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദേ രണ്ട് പ്രാവുംകുട്ടി. അപ്പോൾ ഇനി അടുത്തന്നെ നോക്കാം. അപ്പോൾ വെച്ചാൽ നമ്മുടെ അടുത്ത പ്രാവുംകുട്ടി ഇതിലാണ് കേട്ടോ. ഇതിന്റെ പേരിന് നല്ല കൊത്തലാണ്. അപ്പൊ കുട്ടി അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടാ. വലിയ രീതിയിൽ പൂടയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അമ്മേ കണ്ടില്ല മച്ചാമാരെ, ദേ നല്ല ചെറിയ ചെറുതായിട്ടുള്ള ഇത് കണ്ടില്ലേ, എന്താ പറയാ, പൂട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഫുള്ള് ബ്ലാക്ക് കുട്ടികളാണ്. എന്താ പറയാ, ഇതിന്റെ പാരന്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അധികം സൈസ് ഒന്നും ആയിട്ടില്ല. രണ്ടിനും നല്ല രീതിയിൽ തീറ്റ കൊടുത്തിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഇത് ജീവിച്ചു പൊക്കോളും. അല്ലെങ്കിൽ ചില പ്രാവുകൾ നമ്മുടെ പ്രാവുകള് എന്താ പറയാ തീറ്റ കൊടുക്കില്ല കേട്ടാ. കണ്ടില്ലേ, എന്താ പറയാ, പേടിയും കാര്യങ്ങളൊന്നും ഞാൻ അധികം ഇല്ല. തിരിച്ചതിൽ വെക്കാട്ടാ. ഇനിയിപ്പൊ തിരിച്ച് വീണ്ടും അടുത്ത കൊത്ത്. ഓ നല്ല കൊത്ത് കൊത്തുന്നു കേട്ടോ. ഈ ഒരു പ്രാങ്കുട്ടിൽ ഒരു പ്രാങ്കുട്ടി ഉണ്ടായിരുന്നു, ഒരെണ്ണം ഉണ്ടായുള്ളൂ. പക്ഷെ അത് ചത്തുപോയി. ഇപ്പൊ ആ കുട്ടി ചത്തുപോയതാണോ കളഞ്ഞു പോയതാണോ എന്നിട്ടൊന്നും അറിയില്ല. ഇപ്പൊ നമ്മുടെ അവിടെ ഫുൾ ഓപ്പൺ ആയിട്ടിരിക്കണ ഇപ്പൊ ഇത് അടുത്ത മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ വളരെ സ്പീഡാണ് കണ്ടില്ലേ, ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാങ്കുട്ടിൽ ഒരു പ്രാങ്കുട്ടി ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരാണെങ്കിൽ നല്ല കുത്താണ് കേട്ടോ. നമുക്ക് ആ കുട്ടീനെ പുറത്തെടുക്കാം. നമുക്കിപ്പൊ കിട്ടിയേക്കണ എല്ലാ കുട്ടികളും ബ്ലാക്ക് ആണ് കേട്ടോ, ഫുൾ ബ്ലാക്ക്. ഇതേ കണ്ടില്ലേ, ഒക്കെ വെളിച്ചത്ത് കാണിച്ചു തരാം. പ്യുവർ ബ്ലാക്ക് ആണ് എല്ലാം. ഇതിൽ ചെറിയ വൈറ്റ് എങ്ങാനും ഉണ്ടായി ഉണ്ടായി അത്ര തന്നെ.
അപ്പൊ വെച്ചാൽ ഇതാണ് നമ്മുടെ കളഞ്ഞു പോയ പ്രാവ്. കളഞ്ഞു പോയതല്ല, നമ്മൾ വിറ്റതാണ്. അപ്പൊ എന്താ പറയാ, രണ്ട് മാസം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിനെ തിരിച്ച് കിട്ടി. അപ്പൊ ഇതിനെ എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കും. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം. എന്താ പറയുക, നമ്മുടെ തലയിലുള്ള പ്രാവ് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്രാവാണ് കേട്ടോ. നമ്മളിതിനെ കൊടുക്കാൻ കാരണം ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ എന്താ പറയുക, എപ്പോഴും ഒരേ കളർ കുട്ടികളാണ്. നമുക്കൊരിക്കലും ഈ ഒരു കളർ കിട്ടിയിട്ടില്ല. ഫുള്ള് ചെമ്പൻ, ഒരുമാതിരി അതിൻ്റെ വൃത്തികെട്ട കളർ എന്ന് തന്നെ പറയാം. ഇതാണ് കുറേ മുട്ടിട്ട് കൂട്ടും കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലത് നോക്കത്തില്ല, ചിലത് ചത്തു കൂട്ടാം. അപ്പൊ ഈ ഒരു പ്രായമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് കുറെ പറന്നിട്ടുണ്ട്. എന്താ പറയുക, നമ്മളെ തന്നെ നാടൻ പ്രാവാണെങ്കിൽ നമ്മളെ തന്നെ കുറെ പറത്തിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തുള്ള ബേർഡാണ് കേട്ടത്. ഇതാണ് മെയിലിട്ട് ഇതിന്റെ ചിറക് കണ്ടില്ലേ, ഫുള്ള് വൈറ്റ്. ബാക്കിയെല്ലാം അമ്പലത്തിന്റെ ഒരു കളറാണ്. ഇതിനെ നമുക്കത് അങ്ങോട്ട് ഇടാം, അങ്ങോട്ട് പോട്ടെ. ഫീമെയിൽ ഇതേ നോക്കാന്നുണ്ടെങ്കിൽ തലേമ വെള്ളം വന്നിട്ടുണ്ട്. ഇത് ചെസ്റ്റിന്റെ അവിടെ ആയിട്ടൊരു വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ചിറകുമ്മ വെള്ളമുണ്ട് കേട്ടോ. കണ്ടില്ലേ? പിന്നെ നല്ല രീതിയിൽ ഷോക്സ് ഉണ്ട്, ഷോക്സ് കുറച്ചുണ്ട് കേട്ടോ. ഇതിന് തിരിച്ചു വിടാം. അതിന്റെ പണ്ടത്തെ കൂടാണ് കേട്ടോ കാണുന്നത്. അത് ഇപ്പോൾ അതിൽ തന്നെ കയറി കേട്ടാ. ഗൈസ്, നമ്മുടെ പ്രാവും കൂടി ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാവുള്ളത് ഈ ഒരു ഇതിന്റെ മേളിലായിട്ട് നമ്മുടെ മുഗിരിക്കണ്. ദേ ഇതാ കാണുന്ന പ്രാവ് കണ്ട, ഇതാണ് നമ്മളിപ്പോൾ കാണിച്ച ഒരു അമ്പലത്തിന്റെ കുട്ടി ചെമ്പൻ കണ്ട. പിന്നെ ദേ ഇതൊരു പെയർ, ഇതിപ്പോൾ ഉണ്ടായൊരു പുതിയ പെയറാണ്. ഇതിനൊരു മെയിലുണ്ടായിരുന്നു, അത് ചത്തുപോയി. അപ്പോൾ വേറൊരു മെയിലിനെ കിട്ടിയപ്പോൾ അത് സെറ്റായി. പിന്നെ ഒരു സിംഗിൾ മുഗിരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ബ്ലാക്കും ആ മേളിലിരിക്കണത് അതും നമ്മുടെ ഡബിൾ കണ്ണിയുടെ കുട്ടികളാണ് കേട്ടോ. ദേ എല്ലാ ആണുകളും ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മയിൽപ്രാവ്. ഇപ്പോഴും സിംഗിളായിട്ടിരിക്കുകയാണ്, എണയൊന്നും ഇല്ലാണ്ട്. അതിനൊരു എന്താ പറയുക, വേറൊരു മയിൽപ്രാവ് ഉണ്ട്, ബട്ട് അത് വേറൊരു പ്രാവായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അത് ആ ഒരു മയിൽപ്രാവാണ്. അത് നമ്മളെ കുറേ നോക്കി അതിനെ പെയറാക്കാൻ ഇഷ്ടംമാതിരി നേരെ നോക്കി, പക്ഷേ എന്ത് ചെയ്തിട്ടും പെയറാവണില്ലേ. എന്താ പറ്റിയെന്നറിയില്ല. നമുക്ക് ട്രൈ ചെയ്യണം, എങ്ങാനും പെയറായ സെറ്റായിരിക്കും.
അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ രണ്ട് പ്രാങ്കുട്ടീനെ നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. വേറെ തന്നെ നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നത്. നമ്മൾ ഇതുവരെ കിട്ടിയ പ്രാങ്കുട്ടികൾ ഇങ്ങനെ കയ്യിലിരുന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു പേടി കണ്ടിട്ട് നമ്മുടെ കയ്യിലൊക്കെ കൊത്തുണ്ട് കേട്ടോ. വേണ്ടില്ലേ. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഫിഷിങ്ങിൻ്റെ നമ്മൾ ഒരു സംഭവമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അവിടെ അമർത്തി വയ്ക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം.